ഞാനൊരു കുട്ടനാട്ടുകാരിയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് നീന്താനൊക്കെ അറിയാം, എന്നിരുന്നാൽ കൂടിയും എനിക്ക് വെള്ളത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ലൈഫ് ജാക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടു. ഞങ്ങളെല്ലാവരും ജാക്കറ്റ് ഇട്ടു. അങ്ങനെ ഞങ്ങളീ പോകുന്നത് ഞങ്ങളുടെ സ്വന്തം ബോബൻ അച്ഛനും അച്ഛൻ്റെ ചേട്ടന്മാരും ചേർന്നിട്ട് ഞങ്ങൾക്കൊരുക്കി തന്നിട്ടുള്ള Alappuzha പുന്നമട കായലിലെ ഒരു സ്പീഡ് ബോട്ട് യാത്രയ്ക്കാണ്. ഈ കായലിൻ്റെ ആഴങ്ങളിലേക്ക് ബോട്ട് നീങ്ങും തോറും ഞങ്ങളുടെ ഹാർട്ട് ബീറ്റ് കൂടിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. എന്നിരുന്നാൽ കൂടിയും ഈ ഭംഗി ആസ്വദിക്കുകയും വേണം, വീഡിയോ എടുക്കുകയും വേണം, എന്നാലൊട്ട് പേടിയുമാണ്. അങ്ങനെ ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ തന്നെ ഞങ്ങൾക്ക് വേണ്ടി വീഡിയോസ് എടുത്തു തന്നുകൊണ്ടേയിരുന്നു. ഈ ഭംഗി ആസ്വദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പേടിയൊക്കെ മറന്നുപോയി. പക്ഷെ പെട്ടെന്ന് അയ്യോ ചേട്ടൻ ഇങ്ങനെ ബോട്ട് പെട്ടെന്ന് ഡ്രിഫ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി നനഞ്ഞെന്ന് പറഞ്ഞാലും അതൊരു അടിപൊളി മൊമെൻ്റായിരുന്നു, സൂപ്പറായിരുന്നു. ഞങ്ങളെല്ലാവരും ശരിക്കും അത് എൻജോയ് ചെയ്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ സ്വന്തം ബോബൻ അച്ഛൻ്റെ വീട്ടിൽ വന്ന് കുറേ ടൈം അച്ഛൻ്റെയും അച്ഛൻ്റെ ഫാമിലിയുടെയും കൂടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ചൂസ്.